സുഹൃത്തുക്കളെ, ഇന്ന് ഇൻട്രോ വളരെ വെറൈറ്റി ആണ്. ഞാൻ പുതുപ്പറമ്പ് ഒറ്റത്തെങ്ങിലാണ്, ദയാ റിസോർട്ടിലെ നാസർ ഭായ്, ദയാ റിസോർട്ടിലെ വെറൈറ്റി ഇന്റർവ്യൂ ആണ്. ഇത് മിസ്സായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ റിസോർട്ടിന്റെ സംതിങ് സ്പെഷ്യൽ കോട്ടക്ക ടൗണിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ടില്ലേ? വളരെ എത്ര കിലോമീറ്റർ? അഞ്ചോ പത്തോ? നാല് കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒന്നാ കാണാൻ പറ്റും. ഇതല്ല കേട്ടോ വിശേഷം, കുറച്ച് വിശേഷം ഉണ്ട്. ആ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാസർ ഭായ്, നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് നല്ല വിഷ്വൽ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നല്ല കാഴ്ച കേട്ടോ. അതായത് കോട്ടക്കൽ പറപ്പൂര് അല്ലെങ്കിൽ കടലുണ്ടി പുഴൻ്റെ കാഴ്ച കാണുന്നുണ്ട്. ഒരു റിസോർട്ട് പോലെയുള്ള ബിൽഡിംഗ് ഉണ്ട്. ഒരു മനോഹരമായ സ്ഥലം നിങ്ങൾ കാണുന്നുണ്ട്. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ റിസോർട്ടാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതൊരു ആയുർ വില്ലേജാണ്. ദയ ആയുർ വില്ലേജിലാണുള്ളത്. അതിൻ്റെ ചെയർമാൻ നാസർ ഭായിൻ്റെ കൂടെയാണ്. നമ്മുടെ സുഹൃത്താട്ടോ, കോട്ടക്കൽ പറപ്പൂരാണ്. അപ്പോൾ ഈ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ കോട്ടക്ക ടൗണിൽ നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആയുർ വില്ലേജിലേക്ക് എത്താം. ഇപ്പോൾ ഇതിനോട് ചെന്ന് തന്നെ ഒരുപാട് സംവിധാനങ്ങൾ കേട്ടോ. ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്, വെൽനെസ് ഒക്കെ. ഈ സാധാരണ ആശുപത്രിയൊക്കെ അല്ലേ, ഒരു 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 ഹോസ്പിറ്റൽ സംവിധാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. പക്ഷേ ഇതൊരു വളരെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് വളരെ കാം ആൻഡ് കംഫർട്ടബിളായിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നു. പിന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർ ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു പുതിയ സംവിധാനം തുടങ്ങിയിട്ടുണ്ട്, ദയ ആയുർവേദ വില്ലേജിന് തൊട്ടടുത്ത്. എന്താണ് അതിൻ്റെ പേര്?
ദയ പിന്നെ റിവർ ഗാർഡൻ.
റിവർ ഗാർഡൻ അടിപൊളിയാട്ടോ. ഓ, ആ ബേർഡ്സ് ഒക്കെ വന്ന് വിവിധ ബേർഡ്സും കാര്യങ്ങളും അതൊക്കെ സൗജന്യമാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് കാണാൻ പറ്റും.
അതെ അതെ, ഇപ്പോൾ കാണാൻ.
ഇപ്പോൾ അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ
ഇപ്പം അങ്ങനെ തന്നെയാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് പിന്നെ കല്യാണങ്ങളുടെ പരിപാടിയാണോ? കല്യാണങ്ങൾ നടത്താൻ പറ്റുമോ?
അതെ, കല്യാണം, ബർത്ത്ഡേ കേസ്, ബ്രൈറ്റ് ടൂവിന് എല്ലാം.
ആ, ബർത്ത്ഡേ പ്രോഗ്രാമുകൾ, ആ groom to be, bride to be, റിസപ്ഷനുകൾ, ഹൽദി ഉള്ള എല്ലാ സംഭവങ്ങളും. ഇന്നിപ്പോൾ അവിടെ ഒരു പഞ്ചാബി നൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളൊക്കെ സുഹൃത്താണ് സലാം ഖാൻ്റെ അല്ലേ, വെള്ളിമാട് കൊണ്ടുള്ള പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യത്തിലൊക്കെ സജീവമായിട്ടുള്ള സലാം ഖാൻ്റെ മകൻ്റെ ഒരു ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം നടക്കുന്നു.
അതെ,
എന്താ നിങ്ങളെ പ്രോപ്പർ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആണ്.
ആ,
പിന്നെ
അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റിന് എന്തിന് എത്ര ഫെസിലിറ്റി ഉണ്ടല്ലോ, ഭയങ്കര രസമായിട്ടോ. നമ്മളൊരു നാട്ടിലുള്ളൊരു സംഭവം. കോട്ടയം എത്ര കിലോമീറ്ററാണ്?
അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത്.
ആ, ഒന്ന് പറഞ്ഞു എൻ്റെ പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ആയുർവേദ എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്, വെൽനെസ് ഉണ്ട്, ആയുർവേദം എല്ലാം.
ആ
ആയുർവേദത്തിൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അതെല്ലാം ഉണ്ട്. ഏഴ് ഡോക്ടേഴ്സ് ഉണ്ട്.
ആ ഡോക്ടേഴ്സിൻ്റെ സേവനമുണ്ട്. ഓക്കെ, ഒപ്പം ഈ ഒരു പ്രകൃതി ഉപയോഗിക്കും ചെയ്യാം.
അതെ അതെ, ബോട്ടിങ് ഇപ്പം ഇല്ല, ഇൻഷാ അള്ളാ ഭാവിയിൽ വരും.
ഏഹ് ഇവിടെ നിങ്ങൾ ബോട്ടിങ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ? ആ, ഭാവിയിൽ പദ്ധതികളുണ്ടാവും അല്ലേ? ഓക്കെ, അടിപൊളി. ഏഹ് ഇത് കോട്ടേജൊക്കെ മനോഹരമാട്ടോ, സൂപ്പറായിട്ടുണ്ട്. നസർ ഭായ് അധികം സംസാരിക്കൂല, പക്ഷെ നല്ല ഒരു എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ താല്പര്യം എടുത്ത് ചെയ്യുന്ന ഒരാളാണ്. ഇതിവിടെ വരുന്ന എന്തുകൊണ്ട് നമ്മളെ ചാനലിൽ കാണിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ഒരു ഡിഫറെൻറ്റ് തീമിൽ കൺസെപ്റ്റിൽ ഉണ്ടാക്കിയപ്പോൾ അത് മനോഹരം തന്നെയാണ്. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് സലാം ഖാ. ഓക്കെ, അൽസലാം ഗ്രൂപ്പിൻ്റെ ഇവിടെ റാസൽ ഖൈമയിൽ അതിൻ്റെ ചെയർമാനാണ്.
ആ ചെയർമാൻ.
സന്തോഷമുണ്ട്, വളരെ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ വലിയ സന്തോഷം.
ആ
ഇപ്പം ഇന്ന് കല്യാണം, മകൻ്റെ കല്യാണിൻ്റെ റിസപ്ഷൻ എന്താണ് അതിൻ്റെ പാർട്ടായിട്ടൊരു പ്രോഗ്രാം
കല്യാണം, മകൻ്റെ കല്യാണം റിസപ്ഷനാണ്. അതിൻ്റെ ആ ഒരു പ്രോഗ്രാം അതിൻ്റെ പാർട്ടായിട്ടുള്ള.
ആണല്ലേ?
ആ
ഓക്കെ, ഏതായാലും പിന്നെ നിങ്ങളുടെ ഒരു നിങ്ങളും കൂടെ പാർട്ടാണല്ലോ ഇതിൻ്റെ, ഈ ഇതിൻ്റെ ദയയുടെ.
ആ അതെ.
അപ്പോൾ എന്ത് തോന്നുന്നു, എന്താണ് നമ്മൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്? കാരണം നമ്മളും തന്നെ കോട്ടക്ക് ഇങ്ങനൊരു സംവിധാനം ഇവിടെ വരുന്നവർക്ക് അറിയുള്ളൂ ഇങ്ങനൊരു സംവിധാനം ഉണ്ട് എന്നുള്ളത്.
ഉം, ഉം.
ഏ അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്. അടി ആൾക്ക് അറിയാമല്ലോ പിന്നെ അതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ നാസർ ഭായിയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയേണ്ട ആൾ.
ആ ആ ആ സർവായിയാണ്. ആ ആ ആ ആ ആ ആ ഓക്കെ,
നാസർ ഭായി പറയും.
ഒക്കെ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ.
പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും കണ്ടൊരു സന്തോഷം കേട്ടാ.
ആ
കല്യാണമൊക്കെ റാഹത്താവട്ടെ. ഇനി എന്നാ മടങ്ങണേ?
ഇൻഷാ അള്ളാ അടിപൊളിയൊക്കെ ആയിട്ടുണ്ടാവും.
അവിടെ ഇവിടെ ആയിട്ടുണ്ടാവും. ആ ഇത് പിന്നെ ദയാ ഗ്രൂപ്പിൻ്റെ ഓപ്പറേഷൻ മാനേജർ എന്തായിരുന്നു പേര്?
യെസ്, ഷഫീഖ്.
ഷഫീഖ്. ഉഷാറാട്ടാ. ഷഫീഖ് ഭായ്, ഒന്ന് പറയോ എന്താണ് നിങ്ങളുടെ സംവിധാനം?
യെസ്,
ദയ ആയുർ വില്ലേജോ?
വില്ലേജ്, അതായത് ദയാ ഗ്രൂപ്പിൻ്റെ കീഴിലുള്ള ഏറ്റവും ബിഗ് പ്രൊജക്റ്റാണ് ഈ ദയാ വില്ലേജ്.
വില്ലേജ്
കോട്ടക്കന്ന് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് ഒരു ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കണ്ടാലും നമുക്ക് ഹോസ്പിറ്റൽ ഫീൽ ഇല്ല, ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഒരു സുഖചികിത്സാ കേന്ദ്രം എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ ഇത് വരുന്നത്. എല്ലാവർക്കും ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ആ ഒരു മൈൻഡിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളൊരു വീടിന് അല്ലെങ്കിൽ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് സമാധാനത്തിൽ ഒന്ന് ഇരുന്നിട്ട് ട്രീറ്റ്മെൻറ്റുകൾ, ആയുർവേദ എല്ലാ ട്രീറ്റ്മെൻറ്റും എ ടു സെഡ് ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് പുതുപ്പറമ്പ് ഒറ്റത്തെങ്ങ്, ഒറ്റത്തെങ്ങലാണ് അല്ലേ?
ലൊക്കേഷൻ വന്ന് കോട്ടയ്ക്കൽ പുതുപ്പറമ്പ് ഒറ്റത്തെങ്ങ്. ഒറ്റത്തെങ്ങെന്ന് ദയാന്ന് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു തരും. എനിക്ക് ഇനി ഗൂഗിൾ മാപ്പിൽ ദയാ ആയുർ വില്ലേജ് എന്ന് അടിച്ചാൽ വരും.
അപ്പോൾ ഇദ്ദേഹം ഡോക്ടർ ജലീൽ ഇതിൻ്റെ ഡയറക്ടറാണ്, പിന്നെ ഇവിടുത്തെ പെർമനൻറ്റ് ഡോക്ടറാണ്, പാർട്ട്ണറാണ്. ഒക്കെ മനോഹരല്ലേ?
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതിപ്പോൾ ദയ എന്താ പറയുക, river river garden.
Daya river garden Garden.
ഈ ലെവലിലേക്ക് നിങ്ങൾക്ക് റിസപ്ഷൻ ആണെങ്കിലും കല്യാണമാണെങ്കിലും നിക്കാഹാണെങ്കിലും ബ്രൈ എന്താണ് ബ്രൈഡ് ടു ബി ആണെങ്കിലും ഗ്രൂം ടു ബി ചെറിയ പ്രോഗ്രാമുകളൊക്കെ അതിമനോഹരമായിട്ട് കോട്ടക്ക സറൗണ്ടിങ്സിൽ ഇങ്ങനെ റിവർ വ്യൂ ഉള്ള ഒരു ഒരു ഏരിയ പ്രോഗ്രാം നടത്താൻ പറ്റിയത്.
അതെ അതെ അതെ.
ആക്ച്വലി ഇതൊരു ഹോസ്പിറ്റലാണ്, ആയുർ ആയുർവേദ ഹോസ്പിറ്റലാണെങ്കിലും ഇപ്പോൾ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പരിപാടി നടത്തുമ്പോൾ അവിടെ പാർക്ക്, അതേപോലെ തന്നെ പക്ഷികളുടെ എന്താ ഉള്ളത് ബേർഡ്സിൻ്റെ ഒരു കളക്ഷൻസ്, അങ്ങനെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ബേർഡ്സ് ഉണ്ട്. അതെ അതെ അതെ.
ഇതൊരു വെറൈറ്റി വൈബ് തന്നെ കേട്ടോ. പ്രോഗ്രാം ഒരു വ്യത്യസ്ത ലെവലിൽ കോട്ടക്കൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷനും സ്വീകരിക്കാൻ പറ്റും. ഓക്കെ, ഷുവറല്ലേ?
യെസ് യെസ്, ഓക്കെ, ഉഷാർ ഉഷാർ, അടിപൊളി.